നിങ്ങൾ നോക്ക്, ഇനിയും ഒരു സ്ത്രീയുടെ കഥ പറയട്ടെ.
നിങ്ങൾ നോക്ക്, ഇനിയും ഒരു സ്ത്രീയുടെ കഥ പറയട്ടെ.
ഷഹ്വാൻ എന്ന് പറയുന്ന ഈജിപ്തിൽ കൊല്ലങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച, വേശ്യാവൃത്തി ചെയ്ത് ജീവിച്ച ഒരു പെണ്ണിന്റെ പേരാണ് ഷഹ്വാൻ എന്ന് പറയുന്ന പെണ്ണ്.
ശഅ്വാൻ എന്ന് പറയുന്ന ഈജിപ്തിൽ കൊല്ലങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച, വേശ്യാവൃത്തി ചെയ്ത് ജീവിച്ച ഒരാളുടെ പേരാണ് ശഅ്വാൻ എന്ന് പറയുന്ന പെണ്ണ്.
12-ാമത്തെ വയസ്സിൽ വേശ്യാവൃത്തി തുടങ്ങിയിട്ട് ലോകസുന്ദരിയായ പെണ്ണായിരുന്നു, ലോകസുന്ദരിയായ പെണ്ണായിരുന്നു.
12-ാമത്തെ വയസ്സിൽ വേശ്യാവൃത്തി തുടങ്ങിയിട്ട് ലോകസുന്ദരിയായ പെണ്ണായിരുന്നു, ലോകസുന്ദരിയായ പെണ്ണായിരുന്നു.
അവളെ വലയിൽ വീഴാത്ത ഒരു മാന്യനും ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല.
അവളെ വലയിൽ വീഴാത്ത ഒരു മാന്യനും ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല.
എല്ലാ രാജാക്കന്മാരും എല്ലാ മന്ത്രിമാരും എല്ലാ പോലീസുകാരും, എന്തിനേറെ അന്നുള്ള വലിയ വലിയ പണ്ഡിതന്മാര് പോലും ഈ ശഅ്വാന എന്ന് പറയുന്ന വേശ്യാവൃത്തി നടത്തുന്ന ഈ പെണ്ണിന്റെ ഇംഗിതത്തിൽ, അവൾക്കുള്ള സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി പെട്ടുപോയിരുന്നു.
എല്ലാ രാജാക്കന്മാരും എല്ലാ മന്ത്രിമാരും എല്ലാ പോലീസുകാരും, എന്തിനാണ് അന്നുള്ള വലിയ വലിയ പണ്ഡിതന്മാര് പോലും ഈ ശഅ്വാൻ എന്ന് പറയുന്ന വേശ്യാവൃത്തി നടത്തുന്ന ഈ പെണ്ണിന്റെ ഇംഗിതത്തിൽ, അവൾക്കുള്ള സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി പെട്ടുപോയിരുന്നു.
അതേ, അതിന്റെ ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിൽ നൂറ്റാണ്ടുകൾക്ക് ജീവിച്ചു.
അതേ ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിൽ നൂറ്റാണ്ടുകൾക്ക് ജീവിച്ചു.
12 വയസ്സിൽ നിന്ന് വേശ്യാവൃത്തി ഒരു ജോലിയായി തൊഴിലായി ഏറ്റെടുത്ത് അവിടെയുള്ള ഉത്സവങ്ങൾ വരുമ്പോ
12 വയസ്സിൽ നിന്ന് വേശ്യാവൃത്തി ഒരു ജോലിയായി തൊഴിലായി ഏറ്റെടുത്ത് അവിടെയുള്ള ഉത്സവങ്ങൾ വരുമ്പോ പട്ടണങ്ങളിൽ പോയിട്ട് അതാ റൂമെടുത്ത് ലോഡ്ജെടുത്തിട്ട് എത്രയോ ആണുങ്ങളെ ആ റൂമിലേക്ക് കയറ്റിയിട്ട് സ്വർണങ്ങളും അതുപോലെ സമ്പത്തുകളും പണങ്ങളും അവരിങ്ങനെ വാരി വിതറുന്നത് വാങ്ങിയിട്ട് വലിയ കോടീശ്വരിയായി, വേശ്യാവൃത്തി ചെയ്തിട്ട് കോടീശ്വരിയായി മാറിയ ശഅ്വാൻ എന്ന് പറയുന്ന പെണ്ണ്,
പട്ടണങ്ങളിൽ പോയിട്ട് അതാ റൂമെടുത്ത് ലോഡ്ജ് എടുത്തിട്ട് എത്രയോ ആണുങ്ങൾ ആ റൂമിലേക്ക് കയറ്റിയിട്ട് സ്വർണങ്ങളും അതുപോലെ സമ്പത്തുകളും പണങ്ങളും അവരിങ്ങനെ വാരി വിതറുന്നത് വാങ്ങിയിട്ട് വലിയ കോടീശ്വരിയായി, വേശ്യാവൃത്തി ചെയ്തിട്ട് കോടീശ്വരിയായി മാറിയ ശഹ്വാന എന്ന് പറയുന്ന പെണ്ണ്. ആ പെണ്ണതാ അവളെ ഇംഗിതത്തിന് വഴിപ്പെടാത്ത ഒരു മാന്യനും അന്നുണ്ടായിരുന്നില്ല.
അവളെ ഇംഗിതത്തിന് വഴിപ്പെടാത്ത ഒരു മാന്യനും അന്നുണ്ടായിരുന്നില്ല.
അവരെന്ത് ചെയ്താലും ആർക്കും തകർക്കാൻ കഴിയാത്ത രൂപത്തില് അവളതാ എല്ലാവരെയും വശീകരിച്ചിരുന്നു.
അവരെന്ത് ചെയ്താലും ആർക്കും തകർക്കാൻ കഴിയാത്ത രൂപത്തില് അവളതാ എല്ലാവരെയും വശീകരിച്ചിരുന്നു.
അവളെ ആർക്കും ഒന്ന് തൊടാൻ കഴിഞ്ഞിരുന്നില്ല.
അവളെ ആർക്കും ഒന്ന് തൊടാൻ കഴിഞ്ഞിരുന്നില്ല.
അതേ, ഒരുപാട് സുന്ദരിയായ പെണ്ണുങ്ങളെ, സുന്ദരിയായ പെൺകുട്ടികളെ, കാണാൻ ചന്തമുള്ളവരെ, ഭംഗിയുള്ളവരെ, അവരെയൊക്കെ വശീകരിച്ച് ഇവളുടെ ടീമിൽ ചേർത്തിരുന്നു.
അതേ, ഒരുപാട് സുന്ദരിയായ പെണ്ണുങ്ങളെ, സുന്ദരിയായ പെൺകുട്ടികളെ, കാണാൻ ചന്തമുള്ളവരെ, ഭംഗിയുള്ളവരെ, അവരെയൊക്കെ വശീകരിച്ച് ഇവളുടെ ടീമിൽ ചേർത്തിരുന്നു.
അങ്ങനെ ഉത്സവം വന്നപ്പോ ഇതെല്ലാം കണ്ടുകൊണ്ടെന്ന് ജീവിക്കുന്ന ഒരു വലിയ മഹാൻ, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് വയൽ പറയുന്നവാൻ, ഹൃദയത്തിൽ നിന്ന് മനസ്സിലേക്ക് വയൽ പറയുന്ന മഹാൻ.
അങ്ങനെ ഉത്സവം വന്നപ്പോ ഇതെല്ലാം കണ്ടുകൊണ്ടെന്ന് ജീവിക്കുന്ന ഒരു വലിയ മഹാൻ, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് വയൽ പറയുന്നവാൻ, ഹൃദയത്തിൽ നിന്ന് മനസ്സിലേക്ക് വയൽ പറയുന്ന മഹാൻ, ആ മഹാന്റെ ശബ്ദമാധുര്യം കൊണ്ട്, പവർ കൊണ്ട്, ഖുർആനിന്റെ പവർ കൊണ്ട്, അവർക്കുള്ള തൗഹീദിന്റെ പവർ കൊണ്ട്, അല്ലാഹുവിന്റെ വിശ്വാസത്തിന്റെ പവർ കൊണ്ട്, അവർക്കുള്ള പവർ കൊണ്ട് എത്രയോ എത്രയോ ആളുകൾ നന്നായിട്ടുണ്ട് അയാളെ പ്രഭാഷണം കേട്ടിട്ട്.
ആ മഹാന്റെ ശബ്ദമാധുര്യം കൊണ്ട്, ഇൽമിന്റെ പവർ കൊണ്ട്, ഖുർആനിന്റെ പവർ കൊണ്ട്, അവർക്കുള്ള തൗഹീദിന്റെ പവർ കൊണ്ട്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പവർ കൊണ്ട്, അവർക്കുള്ള പവർ കൊണ്ട് എത്രയോ എത്രയോ ആളുകൾ നന്നായിട്ടുണ്ട് അയാളെ പ്രഭാഷണം കേട്ടിട്ട്. അങ്ങനെയുള്ള ഫത്ഹുൽ മുസ്ലി റഹിമഹുല്ലാ, ആ മഹാൻ അവിടെ നിന്ന് പട്ടണത്തിൽ വന്ന് വ്യഭിചാരത്തിന്റെ കുറ്റങ്ങളെ, വ്യഭിചാരത്തിനെ കുറിച്ചുള്ള ശിക്ഷകളെ, അതിന്റെ എല്ലാ ദൂഷ്യവശങ്ങളെ കുറിച്ച് വയല് പറയാനൊരു പ്രഭാഷണം സംഘടിപ്പിക്കുകയാണ്.
അങ്ങനെയുള്ള ഫത്ഹുൽ മുസ്ലിം ആ മഹാൻ അവിടെ പട്ടണത്തിൽ വന്ന് വ്യഭിചാരത്തിന്റെ കുറ്റങ്ങളെ, വ്യഭിചാരത്തിനെ കുറിച്ചുള്ള ശിക്ഷകളെ, അതിന്റെ എല്ലാ ദൂഷ്യവശങ്ങളെ കുറിച്ച് വയല് പറയാനൊരു പ്രഭാഷണം സംഘടിപ്പിക്കുകയാണ്.
ആ പ്രഭാഷണം അവിടെ നടക്കാൻ പോവുകയാണ്.
ആ പ്രഭാഷണം അവിടെ നടക്കാൻ പോവുകയാണ്.
പട്ടണത്തിൽ ഇങ്ങനെ വേശ്യാവൃത്തിയെ അവിടെ നിന്ന് ആക്ഷേപിച്ചുകൊണ്ട്, വ്യഭിചാരത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു പ്രഭാഷണം നടക്കുന്നു എന്ന് കേട്ടപ്പോ ശഹ്വാന എന്ന് പറയുന്ന ഈ വേശ്യാവൃത്തി ചെയ്യുന്ന പെണ്ണ്, ആ പെണ്ണൊന്ന് പുഞ്ചിരിക്കുകയാ.
പട്ടണത്തിൽ ഇങ്ങനെ വേശ്യാവൃത്തിയെ അവിടെ ആക്ഷേപിച്ചുകൊണ്ട്, വ്യഭിചാരത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു പ്രഭാഷണം നടക്കുന്നു എന്ന് കേട്ടപ്പോ ശഅ്വാന എന്ന് പറയുന്ന ഈ വേശ്യാവൃത്തി ചെയ്യുന്ന പെണ്ണ്, ആ പെണ്ണൊന്ന് പുഞ്ചിരിക്കുകയാ.
കാരണോ,
കാരണോ,
ഇംഗിതത്തിന് വഴിപ്പെടാത്ത ഇവളുടെ ചെയ്തിയിൽ കുടുങ്ങാത്ത ഒരു മാന്യനും ആ ഈജിപ്തിൽ ഉണ്ടായിട്ടില്ല.
ഇംഗിതത്തിന് വഴിപ്പെടാത്ത ഇവളുടെ ചെയ്തിയിൽ കുടുങ്ങാത്ത ഒരു മാന്യനും ആ ഈജിപ്തിലുണ്ടായിട്ടില്ല.
അതുകൊണ്ട് ഫത്ഹുൽ മൂസിലി എന്ന് പറയുന്ന മഹാന് ഞാൻ വശീകരിച്ച് എൻ്റെ പാട്ടിൽ എൻ്റെ വഴിയിൽ ഞാൻ വീഴ്ത്തുമെന്ന് ചിന്തിച്ചിട്ട് അതേ പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചോ.
ഫത്ഹുൽ മുസ്ലിം എന്ന മഹാൻ ഞാൻ വശീകരിച്ച് എന്റെ പാട്ടിൽ എന്റെ വഴിയിൽ ഞാൻ വീഴ്ത്തുമെന്ന് ചിന്തിച്ചിട്ട് പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചോ.
ആ വയല് നടക്കുന്ന വേദിയിലേക്ക് ഈ ശഅ്വാനിയുടെ ടീമിൽ നിന്ന് അവൾ ഏറ്റവും സൗന്ദര്യവതിയാണ്, അതിനേക്കാളേറെ സൗന്ദര്യവതികളായ സ്ത്രീകൾ അവളുടെ ടീമിലുണ്ട്.
ആ വയല് നടക്കുന്ന വേദിയിലേക്ക് ശഅ്വാനിയുടെ നിന്ന് അവൾ ഏറ്റവും സൗന്ദര്യവതിയാണ്, അതിനേക്കാളേറെ സൗന്ദര്യവതികളായ സ്ത്രീകൾ അവളുടെ ടീമിലുണ്ട്.
ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ആ സദസ്സിലേക്ക് പറഞ്ഞയക്കുകയാണ് ഫത്ഹുൽ മുസ്ലി തങ്ങൾ വയല് പറയുമ്പോ മേനി പ്രദർശിപ്പിച്ചിട്ട് അവ മഹാനെ ഒന്ന് വശീകരിക്കാൻ.
ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ആ പറഞ്ഞയക്കുകയാണ് ഫത്ഹുൽ മുസ്ലിം. തങ്ങൾ വയല് പറയുമ്പോ മേനി പ്രദർശിപ്പിച്ചിട്ട് അവ മഹാനെ ഒന്ന് വശീകരിക്കാൻ.
അങ്ങനെ അതാ ഫത്ഹുൽ മുസ്ലി തങ്ങളെ സദസ്സിൽ പോയിരിക്കുകയാണ്.
അങ്ങനെ അതാ ഫത്ഹുൽ മുസ്ലിം തങ്ങളെ പോയിരിക്കുകയാണ്.
ആ പെണ്ണ് പോയിരുന്നു, വയല് കേൾക്കുന്നു, വയലിൽ ലയിച്ചു പോയി.
ആ പെണ്ണ് പോയിരുന്നു, വയല് കേൾക്കുന്നു, വയലിൽ ലയിച്ചു പോയി.
ശബ്ദമാധുര്യം കൊണ്ട്, ശബ്ദഭംഗി കൊണ്ട്, അയാളെ വിഷയത്തിന്റെ പവർ കൊണ്ട്, കടുപ്പം കൊണ്ട് ആ പെണ്ണവിടെ ഇരുന്ന് വയല് കേൾക്കുകയാണ്.
ശബ്ദമാധുര്യം കൊണ്ട്, ശബ്ദഭംഗി കൊണ്ട്, അയാളെ വിഷയത്തിന്റെ പവർ കൊണ്ട്, കടുപ്പം കൊണ്ട് ആ പെണ്ണവിടെ ഇരുന്ന് വയല് കേൾക്കുകയാണ്.
അതുപോലെ അവൾ ആ വയല് കേട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാത്തത് കണ്ടപ്പോ, സമയമേറെ കഴിഞ്ഞപ്പോ വേറെ ഒരു ആ പെണ്ണിനെ പറഞ്ഞയക്കുകയാ.
അതുപോലെ അവൾ ആ വയല് കേട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാത്തത് കണ്ടപ്പോ, സമയമേറെ കഴിഞ്ഞപ്പോ വേറെ ഒരു ആ പെണ്ണിനെ പറഞ്ഞയക്കുകയാ.
അവളും അവിടെ പോയി വീണുപോയി.
അവളും അവിടെ പോയി വീണുപോയി.
ഇനി ഞാൻ തന്നെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളോളം 12 വയസ്സിൽ വേശ്യാവൃത്തി തുടങ്ങിയിട്ട് ഇന്നും സൗന്ദര്യത്തിനൊരു ഭംഗിയും ഭംഗിക്കൊരു പോറലുമില്ലാതെ ഇന്നും യഥേഷ്ടം വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്ന ആ പെണ്ണ്, പല മാന്യന്മാരെയും കുടുക്കിയ പെണ്ണ്, ഫത്ഹുൽ മുസ്ലി തങ്ങളെ വയലിന്റെ സദസ്സിലേക്ക് ആ മഹാനെ പിഴപ്പിച്ചിട്ട് എന്റെ വേശ്യാവൃത്തി തുടരാനെന്ന ആഗ്രഹത്തോടെ അവിടെ പോയിരിക്കുന്നു.
ഇനി ഞാൻ തന്നെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളോളം 12 വയസ്സിൽ വേശ്യാവൃത്തി തുടങ്ങിയിട്ട് ഇന്നും സൗന്ദര്യത്തിനൊരു ഭംഗിയും ഒരു പോറലുമില്ലാതെ ഇന്നും യഥേഷ്ടം വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്ന ആ പെണ്ണ്, പല മാന്യന്മാരെയും കുടുക്കിയ പെണ്ണ് ഫത്ഹുൽ മുസ്ലിം തങ്ങളെ വയലിന്റെ സദസ്സിലേക്ക് ആ മഹാനെ പിഴപ്പിച്ചിട്ട് എന്റെ വേശ്യാവൃത്തി തുടരാനെന്ന ആഗ്രഹത്തോടെ അവിടെ പോയിരിക്കുന്നു.
ഫത്ഹുൽ മൂസിലിയുടെ ശബ്ദത്തിൽ അവൾ വീണുപോയി.
ഫത്ഹുൽ മുസ്ലിയുടെ ശബ്ദത്തിൽ അവൾ വീണുപോയി.
ആ മഹാൻ ഇങ്ങനെ പറയുകയാണ്, അള്ളാന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുകയാണ്.
ആ മഹാൻ ഇങ്ങനെ പറയുകയാണ്, അള്ളാന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുകയാണ്.
ഓ സഹോദരങ്ങളെ, ചെറുപ്പക്കാരാ, നടക്കാൻ ആരോഗ്യം തന്നത് അള്ളാഹുവാണ്, പിടിക്കാൻ ആരോഗ്യം തന്നത് അള്ളാഹുവാണ്, നടക്കാൻ കാല് തന്നത് അള്ളാഹുവാണ്, ശ്വസിക്കാൻ വായു തന്നത് അള്ളാഹുവാണ്, കുടിക്കാൻ ശുദ്ധമായ വെള്ളം തന്നത് അള്ളാഹുവാണ്, നേരത്തിന് അന്നം തന്നത് അള്ളാഹുവാണ്.
ഓ സഹോദരങ്ങളെ, നടക്കാൻ ആരോഗ്യം തന്നത് അല്ലാഹുവാണ്, പിടിക്കാൻ ആരോഗ്യം തന്നത് അല്ലാഹുവാണ്, നടക്കാൻ കാല് തന്നത് അല്ലാഹുവാണ്, ശ്വസിക്കാൻ വായു തന്നത് അല്ലാഹുവാണ്, കുടിക്കാൻ ശുദ്ധമായ വെള്ളം തന്നത് അല്ലാഹുവാണ്, നേരത്തിന് അന്നം തന്നത് അല്ലാഹുവാണ്.
അങ്ങനെയുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് വയല് പറയുമ്പോ എൻ്റെ ചെറുപ്പക്കാരാ, അള്ളാന്റെ ദീന് പറയുമ്പോ ഈ സദസ്സിന് പുറങ്കാലുകൊണ്ട് തട്ടി മാറ്റിയിട്ട് നമ്മുടെ ഇംഗിതത്തിന് വഴിപ്പെട്ടിട്ട് നമ്മൾ പല പ്രശ്നങ്ങളിലും പേക്കൂത്തുകളിലായി മറിയാൽ ഒന്ന് ചിന്തിക്കണേ, നിനക്ക് അള്ളാഹു നൽകിയ ഒരനുഗ്രഹം, നിനക്ക് അള്ളാഹു നൽകിയ ഒരൊറ്റൊരനുഗ്രഹം അല്ലെടുത്തു മാറ്റിയാൽ, നീ തലകുത്ത് മറിഞ്ഞാൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹത്തെ നിനക്ക് തിരിച്ചു കൊണ്ടുവരാ നിനക്ക് സാധ്യമല്ല.
അങ്ങനെയുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് വയല് പറയുമ്പോ അള്ളാന്റെ ദീന് പറയുമ്പോ ഈ സദസ്സിനെ പുറങ്കാലുകൊണ്ട് തട്ടി മാറ്റിയിട്ട് നമ്മുടെ ഇംഗിതത്തിന് വഴിപ്പെട്ടിട്ട് നമ്മൾ പല പ്രശ്നങ്ങളിലും പേക്കൂത്തുകളിലായി മാറിയാൽ ഒന്ന് ചിന്തിക്കണേ, നിനക്ക് അല്ലാഹു നൽകിയ ഒരനുഗ്രഹം, നിനക്ക് അല്ലാഹു നൽകിയ ഒരൊറ്റ അനുഗ്രഹം അല്ലെടുത്തു മാറ്റിയാൽ, നീ തലകുത്ത് മറിഞ്ഞാൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹത്തെ നിനക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിനക്ക് സാധ്യമല്ല.
അതുപോലെ ആരോഗ്യത്തെക്കുറിച്ച്, ഓ ചെറുപ്പക്കാരികളെ, ഫത്ഹുൽ മുസ്ലിം തങ്ങളെ വയലാണ്.
അതുപോലെ ആരോഗ്യത്തെക്കുറിച്ച് ഓ ചെറുപ്പക്കാരികളെ, വയലാണ്.
ഓ ചെറുപ്പക്കാരികളെ, എന്റെ സദസ്സിൽ തിങ്ങി നിറഞ്ഞവരെ, നിങ്ങൾ അള്ളാനെ ബഹുമാനിക്കണേ.
ഓ ചെറുപ്പക്കാരികളെ, എന്റെ സദസ്സിൽ നിറഞ്ഞവരെ, നിങ്ങൾ അല്ലാഹുവിനെ ബഹുമാനിക്കണേ.
അള്ള പൊരുത്തപ്പെടാത്തത് ചെയ്ത് ജീവിക്കുമ്പോ അള്ളാന്റെ ശിക്ഷ ഇറങ്ങിയാൽ വ്യഭിചാരത്തിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് നീ ആരോഗ്യത്തോടെ കടന്നു കൊടുക്കുന്നത്, ഓ പെണ്ണേ, നീ ആരോഗ്യത്തോടെ കടന്നു കൊടുക്കുന്നത് നിനക്ക് റബ്ബ് തന്ന സുഖമുള്ളത് കൊണ്ടാണ്.
അള്ള പൊരുത്തപ്പെടാത്തത് ചെയ്ത് ജീവിക്കുമ്പോ അള്ളാന്റെ ശിക്ഷ ഇറങ്ങിയാൽ വ്യഭിചാരത്തിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് നീ ആരോഗ്യത്തോടെ കടന്നു കൊടുക്കുന്നത്, ഓ പെണ്ണേ, നീ ആരോഗ്യത്തോടെ കടന്നു കൊടുക്കുന്നത് നിനക്ക് റബ്ബ് തന്ന സുഖമുള്ളത് കൊണ്ടാണ്.
നിന്റെ കിഡ്നിക്ക് തമ്പാതെ കംപ്ലൈന്റ് വന്നാൽ, ലിവറിന് പ്രശ്നം വന്നാൽ, ലൈംഗികാവയവങ്ങളിൽ അള്ള നിനക്ക് ക്യാൻസർ തന്നാൽ, നീ എങ്ങനെയാണ്, നീ ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചിട്ട് നീ എങ്ങനെയാണ് തുള്ളിച്ചാടാനുള്ളത്?
നിന്റെ കിഡ്നിക്ക് തമ്പാതെ കംപ്ലൈന്റ് വന്നാൽ, ലിവറിന് പ്രശ്നം വന്നാൽ, ലൈംഗികാവയവങ്ങളിൽ അള്ള നിനക്ക് ക്യാൻസർ തന്നാൽ എങ്ങനെയാണ് നീ ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചിട്ട് എങ്ങനെയാണ് തുള്ളിച്ചാടാനുള്ളത്?
എന്റെ പ്രിയപ്പെട്ടവരെ, കല്യാണ ദിവസങ്ങളിൽ അള്ളാനെ മറന്നുകൊണ്ട് എന്തൊക്കെയാണ് എങ്ങനെയാണ് തുള്ളാൻ കഴിയുക എന്ന് ചിന്തിച്ച് നമ്മൾ തുള്ളാനുള്ള ഓരോ തുള്ളലുകളും അതുപോലെയുള്ള ഹറാമുകളും പേക്കൂത്തുകളുമായി ജീവിക്കുമ്പോ ഒരൊറ്റ സെക്കൻഡ് പോലും അള്ളാഹ്ക്ക് ആവശ്യമില്ല കേട്ടോ.
എന്റെ പ്രിയപ്പെട്ടവരെ, കല്യാണ ദിവസങ്ങളിൽ അള്ളാനെ മറന്നുകൊണ്ട് എന്തൊക്കെയാണ് എങ്ങനെയാണ് തുള്ളാൻ കഴിയുക എന്ന് ചിന്തിച്ച് നമ്മൾ തുള്ളാനുള്ള ഓരോ തുള്ളലുകളും അതുപോലെയുള്ള ഹറാമുകളും പേക്കൂത്തുകളുമായി ജീവിക്കുമ്പോ ഒരൊറ്റ സെക്കൻഡ് പോലും അള്ളാഹ്ക്ക് ആവശ്യമില്ല കേട്ടോ.
നീ ആ തുള്ളലോടെ നീ മരണപ്പെട്ടു പോകാ, നിന്റെ അവയവത്തെ അള്ളാഹു ശക്തി നശിപ്പിക്കാൻ അള്ളാഹ്ക്ക് പണിയില്ല കേട്ടോ.
നീ ആ തുള്ളലോടെ നീ മരണപ്പെട്ടു പോകാ, നിന്റെ അവയവത്തെ അള്ളാഹു ശക്തി നശിപ്പിക്കാൻ അള്ളാഹ്ക്ക് പണിയില്ല കേട്ടോ.
ഫത്ഹുൽ മുസ്ലിം തങ്ങളെ വയലങ്ങ് കേട്ടപ്പോ ഈ പെണ്ണിന്റെ മനസ്സിൽ മാനസാന്തരം വന്നു.
മുസ്ലിങ്ങളെ വയലങ്ങ് കേട്ടപ്പോ ഈ പെണ്ണിന്റെ മനസ്സിൽ മാനസാന്തരം വന്നു.
അതേ അവിടുന്നതാ സത്യത്തിലേക്കുള്ള മാറ്റത്തിന്റെ അലയൊലികൾ അടിച്ചു വീശിയിട്ട് അവിടുന്ന് ഇരുന്ന് കേട്ടുപോയി.
അതേ അവിടുന്നതാ സത്യത്തിലേക്കുള്ള മാറ്റത്തിന്റെ അലയൊലികൾ അടിച്ചു വീശിയിട്ട് അവിടെ ഇരുന്ന് കേട്ടുപോയി.
12-ാം വയസ്സിൽ തുടങ്ങിയിട്ട് 35 വയസ്സ് വരെ ഈ ഒരു പ്രവർത്തനമല്ലാതെ ചെയ്യാത്ത പെണ്ണ് ആ മഹാന്റെ വയല് കേട്ട് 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 ഉപദേശം കേൾക്കാനൊന്ന് മനസ്സ് സമ്മതിച്ചതല്ല, അവിടുന്ന് ഒരുങ്ങിയതല്ല.
12-ാം വയസ്സിൽ തുടങ്ങിയിട്ട് 35 വയസ്സ് വരെ ഈ ഒരു പ്രവർത്തനമല്ലാതെ ചെയ്യാത്ത പെണ്ണ് ആ മഹാന്റെ വയറ് കേട്ട് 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 ഉപദേശം കേൾക്കാനൊന്ന് മനസ്സ് സമ്മതിച്ചതല്ല, അവിടുന്ന് ഒരുങ്ങിയതല്ല.
എൻ്റെ ഇംഗിതത്തിന് ആ മഹാന്റെ വയല് തകർക്കണമെന്ന് പോയി പറഞ്ഞു പോയി ഇരുന്നതാണ്.
എന്റെ ഇംഗിതത്തിന് ആ മഹാന്റെ വയറ് തകർക്കണമെന്ന് പോയി പറഞ്ഞു പോയി ഇരുന്നതാണ്.
വയല് കേൾക്കാനിരുന്നപ്പോ
വയറ് കേൾക്കാനിരുന്നപ്പോ
മാനസാന്തരം വന്നു. ആ പെണ്ണ് ഉടനെ എന്തെന്നില്ലാത്ത അവിടുന്ന് എഴുന്നേറ്റ് മഹാന്റെ കാലിനടിയിൽ പോയിരുന്ന്, തൗബയുണ്ടോ ഞാൻ അറിഞ്ഞില്ല, എൻ്റെ റബ്ബിന്റെ ആ കഴിവ്, എൻ്റെ റബ്ബെനിക്ക് തന്ന ആരോഗ്യം, എൻ്റെ റബ്ബെനിക്ക് തന്ന സുഖങ്ങൾ, എൻ്റെ റബ്ബെനിക്ക് തന്ന ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നില്ല.
മാനസാന്തരം വന്നു. ആ പെണ്ണ് ഉടനെ എന്തെന്നില്ലാത്ത അവിടുന്ന് എഴുന്നേറ്റ് മഹാന്റെ കാലിനടിയിൽ പോയിരുന്ന്, തൗബയുണ്ടോ ഞാൻ അറിഞ്ഞില്ല, എന്റെ റബ്ബിന്റെ ആ കഴിവ്, എന്റെ റബ്ബെനിക്ക് തന്ന ആരോഗ്യം, എന്റെ റബ്ബെനിക്ക് തന്ന സുഖങ്ങൾ, എന്റെ റബ്ബെനിക്ക് തന്ന ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നില്ല.
മഹാനവറുകളെ, എനിക്കൊന്ന് പൊരുത്തപ്പെടുമോ, എൻ്റെ തൗബ അല്ലാഹ് സ്വീകരിക്കുമോ എന്നവിടുന്ന് ചോദിച്ചിട്ട് ആ മഹാന്റെ കാലിൽ വീണിട്ട് തൗബ ചെയ്ത് മടങ്ങാനുള്ള കാരണം, ആ പെണ്ണ് ഇത്രയും വർഷക്കാലം തെറ്റുകൾ ചെയ്തിട്ട് ഒരു നിമിഷ നേരം, മണിക്കൂറുകൾ സമയം ഒന്ന് വയല് കേൾക്കാൻ പോയിരുന്നതാണ്.
മഹാനവറുകളെ എനിക്കൊന്ന് പൊരുത്തപ്പെടുമോ, എന്റെ തൗബ അല്ലാഹ് സ്വീകരിക്കുമോ എന്നവിടുന്ന് ചോദിച്ചിട്ട് ആ മഹാന്റെ കാലിൽ വീണിട്ട് തൗബ ചെയ്ത് മടങ്ങാനുള്ള കാരണം ആ പെണ്ണ് ഇത്രയും വർഷക്കാലം തെറ്റുകൾ ചെയ്തിട്ട് ഒരു നിമിഷ നേരം, മണിക്കൂറുകൾ സമയം ഒന്ന് വയല് കേൾക്കാൻ പോയിരുന്നതാണ്.
ചെറുപ്പക്കാരാ, ഉമ്മമാരെ, ഇന്നത്തെ പെൺകുട്ടികൾക്ക് വയല് വേണ്ട, ക്ലാസ്സുകൾ വേണ്ട, ഉപദേശങ്ങൾ കേട്ടുകൂടാ.
ചെറുപ്പക്കാരാ, ഉമ്മമാരെ, ഇന്നത്തെ പെൺകുട്ടികൾക്ക് വയല് വേണ്ട, ക്ലാസുകൾ വേണ്ട, ഉപദേശങ്ങൾ കേട്ടുകൂടാ.
ഒരു വയലും ഉസ്താദ് എത്ര വയലാണ്, എത്ര വയലുണ്ട് ഉസ്താദ്, എന്തിനാ വയലെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും.
ഒരു വയലും ഉസ്താദ് എത്ര വയലാണ്, എത്ര വയലുണ്ട് ഉസ്താദ്, എന്തിനാ വയലെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും.
പക്ഷെ ഒരൊറ്റ വയലും യൂട്യൂബ് എടുത്തിട്ട് ഒരൊറ്റ വയലും കേൾക്കാത്തവരാണ് ഈ വലിയ വെമ്പും പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന കാര്യം നമ്മൾ ഓർക്കണേ മുഅ്മിനീങ്ങളെ.
പക്ഷെ ഒരൊറ്റ വയലും യൂട്യൂബ് എടുത്തിട്ട് ഒരൊറ്റ വയലും കേൾക്കാത്തവരാണ് ഈ വലിയ വെമ്പും പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന കാര്യം നമ്മൾ ഓർക്കണേ മുഅ്മിനീങ്ങളെ.
വയല് കേൾക്കാത്തവരെ അള്ള ഖുർആനിൽ പറഞ്ഞു, നബിയേ തങ്ങൾക്ക് നന്നാക്കാൻ കഴിയുന്നത് ആരെയാണ്?
വയല് കേൾക്കാത്തവരെ അല്ലാഹ് ഖുർആനിൽ പറഞ്ഞു, നബിയേ തങ്ങൾക്ക് നന്നാക്കാൻ കഴിയുന്നത് ആരെയാണ്?
ഇന്നമാ മനിത്തബഅ ദിക്റ, ഉപദേശം കേൾക്കുന്നവരെയാ.
ഇന്നമാ
വഖശിയ റഹ്മാൻ ബിൽ ഗൈബ്, രഹസ്യ ജീവിതത്തിൽ. അതേ ആ ഉസ്മാൻ തങ്ങളെ ചരിത്രം പറഞ്ഞ പോർത്തില്ലേ, ആരുമാരുമില്ലാത്ത സമയത്ത്, ആ സൗന്ദര്യവതിയായ പെണ്ണും അദ്ദേഹവും മാത്രമായ സമയത്ത്, വഖശിയ റഹ്മാൻ ബിൽ ഗൈബ്, രഹസ്യ ജീവിതത്തിൽ അള്ളാനെ ഓർത്തപ്പോ ആ മഹാനത അവിടുന്ന് വിങ്ങി വിങ്ങി കരഞ്ഞതല്ലാതെ, തൗബ ചെയ്ത് മടങ്ങിയതല്ലാതെ, അവിടുന്ന് നിസ്കരിച്ചതല്ലാതെ, ഇവളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് സ്വർണം കൊടുത്തില്ല, ഇവളെ ശരീരം അവിടുന്ന് വാങ്ങിയില്ല. വഖശിയ റഹ്മാൻ ബിൽ ഗൈബ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഏത് വെള്ളിയാഴ്ചകളിൽ വയല് പറഞ്ഞാലും, എത്ര ക്ലാസ്സുകൾ നടന്നാലും, എത്ര ഉപദേശങ്ങൾ സാരോപദേശങ്ങൾ നടന്നാലും, ഒന്ന് കേൾക്കാനൊന്ന് മനസ്സ് കാണിച്ചാലല്ലാതെ നമ്മളെ നന്നാക്കാൻ കഴിയില്ല എന്ന് പടച്ച റബ്ബിന്റെ പ്രഖ്യാപനം സൂറത്ത് യാസീൻ എപ്പോഴും നമ്മൾ ഓതിയാൽ മാത്രം പോരല്ലോ. ഇന്നാവാം നാളെയാവാം എന്ന ചിന്ത വേണ്ട കേട്ടോ, എന്ന ചിന്ത നമുക്ക് വേണ്ട. ഇന്ന് ഈ നിമിഷത്തിൽ തന്നെ നമ്മൾ നന്നാകാൻ തയ്യാറാകണോ?